ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കപ്പ കൊഴിച്ചതും മീൻകറിയുമാണ്. ഇത് സിലോപ്പി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തേച്ച് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചൂടുവെള്ളത്തിലിട്ട കൊടംപുളി, ചെറിയുള്ളി, കുറച്ച് വെളിച്ചെണ്ണ, എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ഉലുവ. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 4 സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊടംപുളി വെള്ളം ഇടാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. കപ്പയ്ക്ക് ഇടാനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത് തേങ്ങ ചിരകിയത്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, 2 കുഞ്ഞുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്ക് മിക്സി ജാറിൽ ഇടാം. ആവശ്യത്തിന് ഉപ്പ് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഫിഷ് ഇട്ട് കൊടുക്കാം. ഫിഷ് ഒന്ന് വേവാനായിട്ട് നമുക്കിത് അടച്ച് വെക്കാം. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ടാവേ, നമുക്കൊന്ന് നോക്കാം. ആ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം. നമ്മുടെ കപ്പ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇതിൻ്റെ അരപ്പൊക്കെ ആ കപ്പയിൽ നല്ലോണം പിടിക്കട്ടെ. നമ്മുടെ ഫിഷ് കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം, 2 പച്ചമുളക് ഇടാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കപ്പ കുഴയ്ക്കാം. അപ്പം നമ്മുടെ കപ്പ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.